ഈ വെജിറ്റബിൾ dinner ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ എളുപ്പത്തിലുണ്ടാക്കാം. വെറും മുപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. ഇത് ഞാൻ ഗോതമ്പ് പൊടിയും വെജിറ്റബിളും അതുപോലെ തന്നെ ഒരു മുട്ടയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ചില ദിവസങ്ങളിൽ നമ്മൾ സാലഡൊക്കെ കഴിക്കുന്നതിന് പകരം ഇതുപോലെ വെജിറ്റബിൾ കൊണ്ട് നമുക്ക് dinner ഉണ്ടാക്കി കഴിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് മൊരിച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് അളവിലുള്ള നമ്മുടെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അത് ഞാനൊരു ബോളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നോർമലി നമ്മൾ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കത്തില്ലേ, ആ രീതിയിൽ നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ച് എടുത്തു കൊടുക്കാം. ഇതേപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂട്ടുകാരെൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന വെജിറ്റബിൾ ഒരു പ്ലേറ്റിലേക്ക്, അതായത് പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബീൻസ്, ക്യാരറ്റ്, ഇനി അതിലേക്ക് ക്യാബേജ്, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ നമുക്ക് അടുപ്പിൽ വെക്കാം. അതായത് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ അളവിലുള്ള വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് സ്ലൈസ് ചെയ്ത ഒരു ചെറിയ സവാള നമുക്ക് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ എല്ലാം കൂടെ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെജിറ്റബിൾ ഈ പാനിനകത്തേക്ക് ഇങ്ങനെ ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പച്ചക്കുത്തലുണ്ടല്ലോ, ഇത് ഡയറക്റ്റ് നമ്മൾ ഫില്ലിങ്ങായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ പലഹാരത്തിന് അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ ഞാൻ ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്ത് എടുക്കുമ്പോഴേക്കും ഇനി നമ്മളിതിനകത്തേക്ക് അല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ചേർക്കുക. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർക്കുന്നത്. അതുകൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ അല്ലെങ്കിൽ ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ നമ്മൾ ചേർക്കുമ്പോഴുണ്ടല്ലോ നല്ലൊരു ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം മഞ്ഞൾപ്പൊടിയും ഈ വെജിറ്റബിളിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തതിന് ശേഷം വീണ്ടും നമ്മൾ ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പം ഇതിങ്ങനെ മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മളിനി ഇതിനകത്തേക്ക് നമ്മൾ എരിവൊന്ന് ഒന്നും ചേർത്തിട്ടില്ല. അപ്പം ഞാൻ ഇതിനകത്തേക്ക് പച്ചമുളക് ചേർക്കുന്നില്ല, ഒരു അര സ്പൂൺ അളവിലുള്ള കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മുട്ട ഇതിനകത്തേക്ക് ഞാൻ പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് ഇതുപോലെ.
അപ്പോൾ അതൊന്ന് നന്നായിട്ട് വറ്റി വരുമ്പോഴേക്ക് നമുക്കതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഇതുപോലെ നമുക്കൊന്ന്, അതായത് ചിക്കി പൊരിക്കുക എന്ന് പറയത്തില്ലേ, ആ മുട്ടയൊന്ന് ഇതുപോലെ നന്നായിട്ട് ചിക്കി കൊടുത്തതിന് ശേഷം ഇത് അത് നമുക്ക് ഈ വെജിറ്റബിളുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ സാലഡ് ഉണ്ടാക്കുമ്പോൾ മുട്ട പുഴുങ്ങി ചിലപ്പോൾ അതിനകത്തോട്ട് ചേർക്കാറുണ്ടല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കിയാലും മതി. അപ്പം ഇനി അതിലേക്ക് ചോപ്പ് ചെയ്ത മല്ലിയില കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. മല്ലിയില നിങ്ങളുടെ കൈവശം ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മാവൊക്കെ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് ഒന്നര കപ്പ് പൊടിക്ക് അഞ്ച് ബോൾസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് ഞാൻ ഇതുപോലെ ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സൈഡിൽ അതിൻ്റെ ഒരു സൈഡിൽ തന്നെ ഞാൻ ഈ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ, അതായത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ഇനി അതൊന്ന് നമുക്കൊന്ന് മടക്കി കൊടുക്കണം. ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം രണ്ട് സൈഡും, അതായത് ഈ ചപ്പാത്തിയുടെ രണ്ട് സൈഡില്ലേ, മടക്കിയ രണ്ട് ഭാഗങ്ങളും നമ്മളിതൊന്ന് ക്ലോസ് ആക്കി കൊടുക്കുക. ഇതേപോലെ ക്ലോസ് ആക്കിയിട്ട് നമ്മളത് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് എടുക്കുക. ഈ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് നമ്മൾ എടുത്താൽ മതി. അങ്ങനെ ഞാനത് എല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളൊരു സ്റ്റീമറിൽ അല്പം നെയ്യ് പുരട്ടിയിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കണം. വെറും അഞ്ച് മിനിറ്റ് കൊണ്ടത് സ്റ്റീം ചെയ്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഞാനത് സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ ഇതുപോലെ ഞാൻ എടുത്ത് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഞാൻ എടുത്ത് വെച്ചതിന് ശേഷം നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. നന്നായിട്ടിത് ബോയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ആറിയതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതേപോലെ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം, ഇല്ലയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത് നമുക്ക് സോസ് മുക്കി കഴിക്കാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഞാനിതൊന്നും മൊരിച്ചെടുക്കുന്നുണ്ട്. അതിന് ഞാനൊരു ബോളിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതോടൊപ്പം തന്നെ ഗോതമ്പ് പൊടിയും കൂടെ ഒരു സ്പൂൺ അളവിലുള്ള ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് ഒന്ന് ലൂസാക്കാം നമുക്ക്. അങ്ങനെ ഇതൊന്ന് ലൂസാക്കി എടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസസ് ഉണ്ടല്ലോ, അത് ഈ വെള്ളത്തിലേക്ക് മുക്കി നന്നായിട്ടൊന്ന് മുക്കി കൊടുത്തതിന് ശേഷം ഇതേപോലെ മുക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് അല്പം ബട്ടറാണ് ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ബട്ടറോ വേണ്ടാന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിക്കാം, ഇതൊന്നും അല്ലെങ്കിൽ അല്പം നെയ്യാണേലും ഒഴിച്ച് കൊടുക്കാം. ബട്ടർ ഉള്ളതുകൊണ്ട് ഞാൻ എടുത്തു എന്നേ ഉള്ളൂ. എന്നിട്ട് ഈ പീസസ് നമ്മൾ ഓരോന്നും ഈ പാത്രത്തിലേക്ക് നമുക്ക് നിരത്തി ഇതുപോലെ വെച്ച് കൊടുക്കാം.
അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടിപൊളി ഡിന്നർ, വെജിറ്റബിൾ കൊണ്ടുണ്ടാക്കുന്ന ഡിന്നർ ശരിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കൂട്ടുകാരെ. വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിന്നറാണ്.